ഫലം നൽകുന്ന വൃക്ഷത്തിന് നേരെയല്ലേ കല്ലേറുണ്ടാവൂ എന്ന് പറഞ്ഞതുപോലെയാണ് ആലപ്പുഴ മരിയൻ കൃപാസന തീർത്ഥാടന കേന്ദ്രത്തിന് നേരെ ചില സോഷ്യൽ മീഡിയ ക്രിമികടിയന്മാരുടെ ദിനംതോറുമുള്ള രോദനം. ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത സ്ഥലത്തെയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെയും എങ്ങനെയും കരിവാരി തേക്കുക എന്ന ചിലരുടെ പൈശാചിക പ്രവണത ഈ കാലഘട്ടത്തിൽ ഏറിക്കൊണ്ടിരിക്കുന്നു. കുറെ നാളുകളായി കൃപാസനത്തിന് നേരെ വ്യാജ വാർത്ത പടച്ചുവിടുന്ന ഏതോ കൾട്ട് ഗ്രൂപ്പിന്റെ നായകൻ ശ്രീ ഡസ്റ്റിനാണ് പുതിയ വാർത്തയുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. വേറെ ഒരു പണിയുമില്ലെങ്കിൽ 10 നേന്ത്രവാഴയെങ്കിലും വയ്ക്കൂ മാഷേ, നിറയെ പണം കിട്ടും. എന്തിനാണ് തങ്ങളുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി ഇങ്ങനെയുള്ള വിശുദ്ധ സ്ഥലങ്ങളെ അപമാനിക്കുന്നതും ഈ കുത്തിത്തിരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതും? സ്വന്തം ജീവിതനാശം സ്വയം കുഴിതോണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ അങ്ങ്? ഏതോ രണ്ട് പുരുഷന്മാർ സ്വയം ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തുവെന്ന്, അതിൽ ഒരാൾ ക്രിസ്ത്യാനിയായിരുന്നു. വീട്ടിൽ പ്രശ്നമുണ്ടായപ്പോൾ അവൻ കൃപാസനത്തിൽ വന്ന് തൻ്റെ കാര്യം നടക്കുവാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അവസാന വിവാഹം നടന്നു. നാളുകൾക്ക് ശേഷം അവൻ്റെ ആൺ പങ്കാളി ഈ ലോകം വിട്ട് പോയി. ഇതെല്ലാം പഴയകാല കഥ. എന്നാൽ ഈ യൂട്യൂബ് കൃപികടിയൻ ഇപ്പോൾ ഈ പഴയ കഥയും പൊക്കി പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ അർത്ഥം, സ്വവർഗ വിവാഹം കത്തോലിക്ക സഭയ്ക്ക് അനുവദനീയമല്ലാത്ത സ്ഥിതിക്ക് കൃപാസനം ജോസഫ് അച്ഛൻ എന്തിനാണ് ഇവരുടെ വിവാഹം നടത്തിക്കൊടുത്തത് എന്നറിയണം. കുറെ നാളുകളായി ഇദ്ദേഹം പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. കൃപാസനത്തെ എങ്ങനെയെങ്കിലൊക്കെ തകർക്കാൻ സാധിക്കുന്നില്ല, സാധിച്ചിട്ടുമില്ല, ഇനിയും സാധിക്കില്ല. മനസ്സിൽ പലവിധ മാലിന്യങ്ങളുമായി എത്രയോ പേർ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നു. ഇതിൽ പ്രതിപാദിക്കുന്ന ഘേ എന്ന ഈ പുരുഷൻ തനിക്ക് തൻ്റെ മനസ്സിൽ നല്ലതെന്ന് തോന്നിയ ഒരു കാര്യത്തിനായി ഉടമ്പടിയെടുത്തു. ആയിരക്കണക്കിന് വ്യക്തികളല്ലേ ഓരോ ദിവസവും തങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായും അല്ലാതെയും ഈ സ്ഥലം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. വരുന്നവരുടെയൊക്കെ ഹൃദയം മുറിച്ച് ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിക്കുകയല്ല അവിടെയുള്ളവരുടെ പണി. ഇപ്രകാരം ഒരു വ്യാജ വാർത്ത സൃഷ്ടിച്ച് കൃപാസനത്തെയും അവിടുത്തെ ശുശ്രൂഷകളെയും എങ്ങനെയും അവഹേളിക്കുക എന്ന തരം താഴ്ന്ന പണിക്ക് ഒരുപക്ഷെ തനിക്ക് തൻ്റെ വീഡിയോയ്ക്കും റീച്ച് കിട്ടുമായിരിക്കാം. കുറെ പേർ കൈയടിച്ച് തന്നെ സുഖിപ്പിക്കുമായിരിക്കാം. എന്നാൽ ഓർത്തോ, ഇരുമ്പാണിന്മേലാണ് താങ്കൾ തൊഴിക്കുന്നത് എന്ന്. ഏതായാലും ഇദ്ദേഹം ഉന്നയിച്ച ഈ ഗേ പുരുഷന്മാരുടെ വിഷയത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ നടന്നതിനെക്കുറിച്ച് പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ സാബു ജോസഫ് തൻ്റെ FB പേജിൽ പങ്കുവെച്ചത് ഇപ്രകാരം. കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് വിവാഹിതരായ സ്വവർഗ അനുരാഗികൾക്ക് എന്താണ് സംഭവിച്ചത്? മനു, ജെവിൻ എന്നീ രണ്ട് സ്വവർഗ അനുരാഗികൾ അവരുടെ കുറെ മ്ലേച്ഛ ലൈംഗിക പ്രണയ കേളികളുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ സമൂഹത്തെ ദൂഷിപ്പിക്കുന്ന പ്രകൃതി വിരുദ്ധതയുടെ വക്താക്കളായി തുടരുന്നു.
ക്രിസ്തു വിശ്വാസിയും മരിഭക്തനുമായ ജെബിൻ കൃപാസനത്തിൽ നിരന്തരം പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുമാണ്. മിക്കവാറും ക്രിസ്തീയ ധ്യാന പ്രസംഗങ്ങളും ആരാധനയും ഒക്കെ നടത്തിയ ക്രിസ്തീയ ഭക്തനായി ലോകത്തെ അറിയിച്ചുകൊണ്ടിരുന്നു. കൂടെ മനുവിനോട് കടുത്ത സ്വവർഗ അനുരാഗവും തുടർന്നു. ആ ദുശീലം വിട്ടുമാറുവാനുള്ള പ്രാർത്ഥനയെ ഉടമ്പടിയെടുക്കുവാൻ പൊതുവെ ആർക്കും മനസ്സ് ഉണ്ടാകാറില്ലല്ലോ. ദൈവവചനമോ ദൈവകൽപ്പനയോ ലൈംഗിക വിശുദ്ധ ജീവിത മാർഗമോ നിത്യജീവന്റെ മാർഗമോ ഒന്നും സ്വീകരിക്കുവാനോ പിന്തുടരുവാനോ അവരുടെ ജഡിക മ്ലേച്ഛ ലൈംഗിക ബന്ധനങ്ങൾ ഉപേക്ഷിക്കുവാനോ മനസ്സില്ലാത്ത വിശ്വാസവും തുടർന്നു പോന്നു. കൃപാസനത്തിലും അമ്പലത്തിലും പോയി രണ്ട് വഞ്ചിയിൽ കാല് വെച്ച് യഥാർത്ഥ ക്രിസ്തുവിനെയോ മാതാവിനെയോ അറിയാതെ സ്വന്തം ലൗകിക താല്പര്യത്തിനും നേട്ടത്തിനും വേണ്ടി കൃപാസനത്തിൽ ഇദ്ദേഹം ഉടമ്പടിയും എടുത്തു. ഉടമ്പടിയിലെ നിയോഗം ഒന്ന്, എല്ലാവരും അറിഞ്ഞ അവരുടെ സ്വവർഗ വിവാഹം നടക്കണം. മറ്റൊന്ന്, ഇരുവർക്കും പിരിയാതെ മരണം വരെ ഒന്നിച്ച് ജീവിക്കണം. എപ്പടി? ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കൃപാസനം ഭക്തിയും വിളംബരം ചെയ്തു. അവർ അമ്പലത്തിൽ പോയി മാലയിട്ട് നാലാൾ അറിഞ്ഞ് വിവാഹവും കഴിച്ചു. അത് കൃപാസനം മാതാവിന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് പ്രചരിപ്പിക്കുകയും അങ്ങനെ അവരുടെ പ്രണയലീലകൾ കാണുന്ന അനേകരുടെ മനസ്സുകളെ വഞ്ചിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ദുഷിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതായത് പാപം ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ മനസ്സില്ലാതെ മ്ലേച്ഛതയിൽ ജീവിച്ച് ലൈംഗിക അരാജകത്വത്തിന്റെ മൂർത്തിഭാവത്തെ സ്വീകാര്യമാക്കി കിട്ടാൻ ദൈവത്തിന്റെ അടുത്ത് പോയി ദൈവം അനുഗ്രഹിച്ചു എന്ന് പറയിപ്പിക്കുവാനുള്ള സർപ്പത്തിന്റെ കുനിഷ്ഠബുദ്ധിയും ധാർഷ്ട്യവും അവൻ ഇവരിലൂടെ നേടിയെടുത്തു. ലോകത്തെ വഞ്ചിക്കുവാൻ അവസരം ഒരുക്കി. അതാണ് പിശാചിന്റെ കുനിഷ്ഠബുദ്ധിയുടെ എട്ടിന്റെ പണി. ലൈംഗിക വിശുദ്ധി കൊണ്ട് സർവ്വലോകത്തിന്റെ മേൽ ആധിപത്യം എടുത്ത് ലസ്റ്റ് എന്ന സാത്താന്റെ തല തകർത്ത പരിശുദ്ധ മറിയത്തിന് മുന്നിൽ ലസ്റ്റിന്റെ മൂർത്തി രൂപമായ സാത്താന്റെ സ്വന്തം മ്ലേച്ഛ ലൈംഗികതയെ അംഗീകരിച്ചെന്ന് ലോകത്തെ അറിയിക്കുവാൻ പുരാതന സർപ്പമൊരുക്കിയ കെണി കൃപാസനത്തിൽ പ്രവേശിക്കുകയായിരുന്നു. ഒന്നാമത്തെ ഉടമ്പടി നിയോഗം അമ്പലത്തിൽ പോയി മാലയിട്ട് കെട്ടിയതോടെ പരിശുദ്ധ മറിയത്തിന്റെ അനുഗ്രഹമല്ല എന്നും അത് ഉടമ്പടി നടന്നതല്ല എന്നും വ്യക്തമാക്കുന്നില്ലേ? ആ വിവാഹം ക്രിസ്തീയ മാർഗവുമല്ല, ഉടമ്പടി എടുത്ത് മാതാവിനിട്ട് പണി കൊടുത്തു നേടിയതുമല്ല, കൂടാതെ പണി ചോദിച്ചു മേടിക്കാനുള്ള ഉടമ്പടി നിയോഗവുമായിരുന്നു അത്. ഉടമ്പടിയുടെ രണ്ടാമത്തെ നിയോഗം ജീവിതകാലം മുഴുവൻ മരണം വരെയും മ്ലേച്ഛ ലൈംഗികതയിൽ ഒന്നിച്ച് ജീവിക്കുവാൻ മാതാവ് തന്നെ അവരെ അനുഗ്രഹിക്കണമെന്ന്. എപ്പടി? സാത്താന്റെ ഒരു കുരുട്ട് ബുദ്ധിയെ. പക്ഷെ ഇതിലവർ പണി മേടിച്ചു. ഉടമ്പടി നിയോഗത്തിന്റെ നേർവിപരീത പണി കിട്ടി. ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കുവാനുള്ള നിയോഗം ചീറ്റിച്ചുകൊണ്ട് മനു ഈ ലോകം വിട്ടുപോയി. പെട്ടെന്നുള്ള അകാല മരണത്തിൽ ജിബിനിപ്പോൾ വിധവൻ നഷ്ടപ്പെട്ട വിധവൻ ആയി പുണ്യപ്രവൃത്തികൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഇനിയെങ്കിലും നേർബുദ്ധി തോന്നി വിവേകമില്ലാത്ത വിശ്വാസം കൊണ്ടും കുനിഷ്ഠ ബുദ്ധി കൊണ്ടും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാതെ സ്വന്തം വഴിയെ ദൈവത്തെ കൊണ്ടുവരാൻ നോക്കാൻ ശ്രമിക്കരുത്. ദൈവം മനുഷ്യരുടെ തോന്നിവാസങ്ങൾ സാധിച്ചു തരാൻ മാത്രമേ നിൽക്കുന്ന ഭൂതമല്ല.
ദൈവം നൽകിയ ജീവന്റെയും സ്നേഹത്തിന്റെയും വിശുദ്ധിയുടെയും സത്യത്തിന്റെയും കൽപ്പന അനുസരിച്ച് നിത്യജീവൻ ലക്ഷ്യം വെച്ച് ജീവിക്കാനാണ് ഓരോ മനുഷ്യന്റെയും വിളി. അല്ലാതെ സ്വന്തം മ്ലേച്ഛ ജീവിതം സാധിച്ച് അനുഗ്രഹിച്ച് തരുന്ന ഒരു കുട്ടിച്ചാത്തനാണ് ദൈവമെന്ന് ആരും കരുതരുത്. അങ്ങനെ കരുതിക്കൊണ്ട് ജീവിക്കുന്ന ദൈവത്തെയും ദൈവം തന്റെ മക്കൾക്ക് സ്നേഹത്തിന്റെ മാതാവായി സ്വന്തം അമ്മയായി നൽകിയ പരിശുദ്ധ കന്യകാ മാതാവിനെയും ആരും സമീപിക്കുകയുമരുത്.